നല്ല അടിപൊളിയായിട്ടുള്ള സാമുദ്രിക പട്ടിൻ്റെ റീസ്റ്റോക്ക് സാരികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നമുക്ക് ഓൺലൈനായിട്ടും അതേപോലെ വെഡ്ഡിങ് കസ്റ്റമർ അവർക്ക് ഗിഫ്റ്റിനുള്ള സാരിയായിട്ടും കുറേ ഒരുപാട് സാരി പോയ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് വെറും ഹോൾസെയിൽ പ്രൈസ് 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓൾ ഓവർ ബോഡി ഫുള്ളും നല്ല വർക്ക് ഉണ്ടാവും. സൈഡ് ബോർഡിലേക്ക് കോൺട്രാസ്റ്റ് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പല്ലുവിലേക്ക് നിങ്ങൾക്ക് ഹെവി പല്ലു ആണ്. ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് കേട്ടോ വരിക. ഇതിൻ്റെ നിറയെ കളേഴ്സ് എത്തിയിട്ടുണ്ട്. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വന്നിട്ട് കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. ഇല്ല ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിടുക. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരാണെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരിക. പേസ്റ്റൽ ഷെയ്ഡാണ്, എല്ലാം കോൺട്രാസ്റ്റാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. ഇപ്പോൾ വെഡ്ഡിങ്ങിന് ഗിഫ്റ്റിന് കൊടുക്കാൻ നമുക്ക് കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ട് നേരിട്ട് വന്ന് ഒരുപാട് സാരി എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അല്ലാതെയും ഓൺലൈനിലും പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിലേക്കാണെങ്കിൽ ഷോപ്പിലേക്ക് നേരിട്ട് വരെ, ഇല്ല 10 സാരിയൊക്കെ ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് എടുത്ത് അയച്ചാൽ മതി. ഇത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നൊരു കളറേ. വെറും ഹോൾസെയിൽ പ്രൈസ് 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതും ഡാർക്ക് ഷെയ്ഡാണ്. ഇതാ മെറൂൺ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇത് സെക്കൻഡ് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സാരി ആയിരിക്കും കേട്ടോ. അതായത് നോക്കുക, നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ബ്ലാക്ക് വിത്ത് ഗ്രീൻ ഷെയ്ഡിൻ്റെ ബോർഡർ വരുന്നൊരു സാരി. ഇത് പീകോക്ക് ബ്ലൂ വിത്ത് സൈഡ് ബോർഡറിലേക്ക് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരുന്നൊരു കളറ്. എപ്പോഴും നമുക്ക് ഒരുപാട് പോകുന്നൊരു യെല്ലോ വിത്ത് ഗ്രീൻ ഷെയ്ഡ്. അതിൻ്റെ തന്നെ എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത്രയും വലിയ ഡിസൈൻസ് വേണ്ടാന്നാണെങ്കിൽ അതിൽ തന്നെ ചെറിയ ഡിസൈൻസ് ഇട്ട് നെയ്പ്പിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന മോട്ടീവ്സ് വന്നിട്ട് ചെറിയ ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ വിത്ത് മെറൂണേ. അതേപോലെ പിന്നെ 3 ദിവസം നെക്സ്റ്റ് മന്ത് 3 ദിവസം നമുക്ക് ലീവായിരിക്കും. മാർച്ച് 12, 13, 14 ഈ ദിവസം നമ്മുടെ കുത്താമ്പുള്ളി ദൈവപൂജ മഹോത്സവമായത് കാരണം നമ്മുടെ ഷോപ്പ് ലീവായിരിക്കും. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് എൻക്വയറി ചെയ്തിട്ട് വരാം കേട്ടോ. അതിന് പിന്നെ സാറ്റർഡേ സൺഡേ എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണേ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിലും ആ സാറ്റർഡേ സൺഡേ വന്നാലും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഇത്രയും ചെറിയ ഡിസൈൻസിൽ ഇത്രയും കളർ സെറ്റുകൾ എത്തിയിട്ടുണ്ട്. എല്ലാം റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കളേഴ്സും ആണ്. Thank you.